മോളെ, നീ എത്ര നാൾ ഇങ്ങനെ ജീവിക്കും? നിനക്കും വേണ്ടേ ഒരു കൂട്ട്?
എത്രയോ പ്രാവശ്യം പറഞ്ഞു ഇതും പറഞ്ഞുകൊണ്ട് വരല്ലേന്ന്. ഇതിപ്പോ ആരാ അപ്പായെ ഇളക്കി വിട്ടത്?
അനിയനല്ലേ പോയിട്ടുള്ളൂ, എനിക്കുമില്ലേ ഉത്തരവാദിത്തങ്ങൾ.
ആ ബെസ്റ്റ്.
അവളെ നല്ലൊരാളുടെ ഏൽപ്പിക്കാം, എന്നാലേ എനിക്ക് സമാധാനമാകത്തുള്ളൂ.
അങ്ങേരുടെ ഉദ്ദേശം എന്താന്ന് അപ്പയ്ക്ക് അറിയത്തില്ലേ?
ഒന്ന് ശരിയാക്കണം.
നിക്കേ, ഇന്നിപ്പ എൻ്റെ അപ്പ, നാളെ ഇനി ആരാ വിടാൻ പോകുന്നത്?
അത് പിന്നെ ഡെയ്സി മോളെ, നിന്റെ ഈ കഷ്ടപ്പാട് കാണുമ്പോൾ ഞാനൊന്നും ചെയ്തില്ല.
കൂടുതൽ കിടന്ന് അഭിനയിക്കല്ലേ. എന്തിനാണ് എന്നെ കെട്ടിച്ചു വിടുന്നതെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ഈ കാണുന്ന സ്വത്തും പറമ്പൊക്കെ അല്ലേ? വീട്ടിലോട്ട് വന്നേക്ക്, ഞാൻ എന്താന്ന് വെച്ചാൽ എഴുതിത്തരാം.
ഇത് ആദ്യം അങ്ങ് പറഞ്ഞിരുന്നെങ്കിൽ ഇത് ഇതിൻ്റെ വല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. ഇത് വക്കീലിനെ കാണിച്ചിട്ട് നീ രജിസ്റ്റർ ഓഫീസിൽ വരേണ്ട സമയമാകുമ്പോൾ ഞാൻ പറയാം.
എന്റെ പൊന്ന് നാത്തൂനെ, ഈ ചേട്ടൻ പറയുന്ന പോലെ ഉള്ള സ്വത്തല്ല ഈ ചേട്ടൻ എഴുതി കൊടുക്കാൻ പോവാണോ? മുമ്പും അപ്പനെ പറ്റിച്ച് ചേട്ടൻ തന്നെ ഉള്ള സ്വത്തല്ല എഴുതി വാങ്ങിച്ചല്ലോ.
ഇതൊക്കെ പറയാൻ നീ ആരാ? നിന്നെ കെട്ടിച്ചു വിട്ടല്ലേ എല്ലാം തന്ന്.
എന്നെ കെട്ടിച്ചു വിട്ടത് ചേട്ടന്റെ ചെലവിനാന്നും പറഞ്ഞ് അപ്പന്റെ കയ്യിൽ നിന്ന് ആ സ്വത്തും കൂടെ എഴുതി വാങ്ങിച്ചതല്ലേ?
പിന്നെ അവകാശം, നിനക്കുള്ള അവകാശങ്ങളൊക്കെ തന്നു തന്നെയാണ് കെട്ടിച്ചു വിട്ടത്.
അല്ല, ഈ ഈ ഒരു സ്വത്ത് ഈ ഒരു
നീ ഇതൊന്നും പറയണ്ട. ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കാൻ
ഒന്ന്
സ്വത്ത്
ഞങ്ങളുണ്ട് ഇവിടെ.
നിർത്താവോ? ഞാനായിട്ട് തന്നെ എല്ലാം ഒപ്പിട്ട് കൊടുക്കുന്നതാ, എനിക്ക് ഒന്നും വേണ്ട. ചേച്ചി ഇതൊന്ന് നോക്കിയേ.
ഏ രണ്ടു കോടി രൂപ നഷ്ടപരിഹാരോ?
ഇച്ചാനില്ലെങ്കിൽ എൻ്റെ ലൈഫ് ഇങ്ങനെയൊക്കെ ആവുന്ന മുൻകൂട്ടി കണ്ടോണ്ടായിരിക്കും ഞങ്ങൾക്ക് വേണ്ടി ഒരു ടേം ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലെയിം അപ്രൂവലായ കുറച്ച് പേപ്പറുകളത്.
ഇത്രയും പൈസ കിട്ടണമെങ്കിൽ മുമ്പ് ഒത്തിരി പൈസ അടച്ചു കാണുമായിരിക്കും അല്ലേ?
ഇല്ല, മാസം നാനൂറ് അഞ്ഞൂറിൽ തുടങ്ങുന്ന പ്രീമിയം പ്ലാനുകളുണ്ടതിൽ.
ഇത്രയും വിലക്കുറവിൽ അവൻ എടുക്കുന്ന ഇൻഷുറൻസ് എടുത്തത്?
ഞാൻ എൻ്റെ ബയോയിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നോക്കിയാൽ ഇന്ത്യയിലെ അമ്പത്തൊന്നിൽ പരം കമ്പനികളുടെ പ്ലാനുകൾ കമ്പയർ ചെയ്ത് നമുക്കിഷ്ടമുള്ള പ്ലാനുകൾ എടുക്കാം. ഇപ്പോൾ ടേം ഇൻഷുറൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും ഉണ്ട്.
ആ, അതേതായാലും നന്നായി. ഞങ്ങളുടെ കൂടപ്പറപ്പിന്റെ സ്വഭാവം ചേട്ടായിക്ക് നേരത്തെ അറിയാവുന്നോണ്ടായിരിക്കും.
പറമ്പിൻ്റെ ആധാരമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ, വീട് എൻ്റെ പേരിലായിരിക്കും.